പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മണിപ്പൂരിൽ ഊഷ്മള സ്വീകരണം. ചുരാചന്ദ്പൂരിൽ എത്തിയ അദ്ദേഹം 7300 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. സമാധാനം, പുരോഗതി, വികസനം എന്നിവയാണ് മണിപ്പൂരിന് ആവശ്യമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളുടെ വലിയ ഗുണഭോക്താക്കളാണ് മണിപ്പൂരിലെ ജനത. മണിപ്പൂർ ജനതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനജീവിതം സാധാരണ നിലയിലാക്കാൻ സാധ്യമായതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട്. വീട് നഷ്ടപ്പെട്ടവർക്ക് 7000-ത്തോളം വീടുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. 2023-ലെ ഗോത്ര സംഘർഷത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു ചുരാചന്ദ്പൂർ.
मणिपुर के विकास के लिए विस्थापितों को जल्द से जल्द उचित स्थान पर बसाने के लिए, शांति की स्थापना के लिए भारत सरकार यहां मणिपुर सरकार का ऐसे ही सहयोग करती रहेगी।